പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ലഭിക്കേണ്ട സൗഭാഗ്യമാണ് അവൾ തട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഒരിക്കലും മറക്കുകയില്ല. അവൾക്കൊരു വലിയ തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ് സരയു. ഇത് കേട്ട് സരയുവിന്റെ അമ്മയൊന്ന് ഞെട്ടിപ്പോകുന്നു. നീ ആവശ്യമില്ലാതെ കാര്യങ്ങളൊന്നും ചെയ്യല്ലേ. അങ്ങനെയല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അവളെന്റെ കിരണിനെ തട്ടിയെടുത്തതാ. അതുകൊണ്ട് തന്നെ അവൾക്കൊരു തിരിച്ചടി ഞാൻ കൊടുക്കും. അത് ആര് എന്ത് പറഞ്ഞാലും ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഈ മാറ്റം ഒരിക്കലും ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ് അവർ. പക്ഷേ ഇതേ സമയം പ്രകാശൻ വന്നതിനെ തുടർന്ന് ഇനി വിവാഹം വൈകിച്ചുകൂടാ, വിവാഹം നടത്തുക തന്നെ വേണം. അല്ല, ആ ഗംഗാപ്രസാദ് അവനെ പേടിച്ചിരുന്നാൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പേടിച്ചിരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവനുള്ള തിരിച്ചടി ആണ് ഈ വിവാഹം. അത് നമ്മൾ നടത്തുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം ഗംഗാപ്രസാദ് അറിയുന്നത്. ഇതോടെ ഇനി അടുത്തത് കൊല്ലേണ്ടത് പ്രകാശനെയാണ്, കാർത്തികയുടെ അച്ഛനെ. അപ്പോഴേ അടുത്തത് അവൾക്ക് മനസ്സിലാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരികയാണ് അവൻ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.